എം ഒ യു സൈൻ ചെയ്തിട്ട് ഇനി റദ്ദാക്കണമെന്ന് പറഞ്ഞാൽ എവിടെ റദ്ദാക്കാനാണ് അപ്പോൾ ഇത് തൽക്കാലം തൊലി അവരെ സി പി ഐയെ കബളിപ്പിക്കാൻ ചെയ്തൊരു പണിയായിട്ട് മാത്രമേ ഇതിനെ കണ്ടാൽ മതി അതിനകത്തൊരു നേട്ടം ഉണ്ടാവില്ല വരും ദിവസങ്ങൾ നിങ്ങൾക്കത് കാണാൻ കഴിയുന്ന കാര്യമാണ് അത് ബോധ്യപ്പെടും എല്ലാവർക്കും എം ഒ യു സൈൻ ചെയ്തിട്ട് ഇനി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ ആറ് റദ്ദാക്കാനാണ് അതെല്ലാം നന്നായിട്ട് അറിയാവുന്നവർ തന്നെയാണ് ഇപ്പോൾ ഈ കത്ത് കൊടുക്കാവുന്നൊക്കെ പറയുന്നത് കത്തുകൊണ്ടും ഒരു പ്രയോജനം ഉണ്ടാവില്ല ഇത് താൽക്കാലികമായി അവരെ കബളിപ്പിക്കുകയാണ് അത് കുറേ കഴിയുമ്പോൾ സി പി ഐക്കും ജനങ്ങൾക്കും ബോധ്യപ്പെടും